ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ മുൻ എം.പി.ജോയ്സ് ജോർജ് വീണ്ടും സ്ഥാനാർത്ഥിയാകും. അദ്ദേഹം മണ്ഡലത്തിൽ സജീവമായിട്ടുണ്ട്. ജോയ്സ് ജോർജ് ഡീൻ കുര്യാക്കോസ് ഹാട്രിക് പോരാട്ടത്തിനാണ് ഇടുക്കിയിൽ അരങ്ങൊരുങ്ങുന്നത്. എന്നാൽ ജോയ്സ് ജോർജിന് വീണ്ടും സീറ്റ് നൽകുന്നതിനോട് എതിർപ്പുള്ളവരും സി പി എമ്മിനകത്തുണ്ട്. കേരള കോൺഗ്രസ് എം ഇടുക്കി സീറ്റിൽ അവകാശവാദം ഉന്നയിച്ചതിലും തീരുമാനമാകേണ്ടതുണ്ട്. ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ ഡീൻ കുര്യാക്കോസ് ജോയ്സ് ജോർജ് ഹാട്രിക് അങ്കമുണ്ടാകുമോ എന്ന ചോദ്യത്തിന് സാധ്യതയുണ്ട് എന്നാണ് എൽ ഡി എഫ് കേന്ദ്രങ്ങളുടെ മറുപടി. മൂന്നാം വട്ടവും ജോയ്സ് ജോർജിനെ തന്നെയാണ് എൽ ഡി എഫ് മുഖ്യമായും പരിഗണിക്കുന്നത്. അദ്ദേഹം മണ്ഡലത്തിലെ വിവിധ പരിപാടികളിൽ സജീവമായിട്ടുമുണ്ട്. ആദ്യവട്ടം ഡീൻ കുര്യാക്കോസിനെ പരാജയപ്പെടുത്തിയ ജോയ്സ് ജോർജ് രണ്ടാം വട്ടം തോൽവിയറിഞ്ഞു. ഡീൻ കുര്യാക്കോസ് തന്നെയാകും യു ഡി എഫ് സ്ഥാനാർത്ഥിയെന്ന് ഉറപ്പാണ്. ഡീനിനെ നേരിടാൻ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് തന്നെയാണെന്നാണ് എൽ ഡി എഫിലെയും സി പി എമ്മിലെയും പ്രബല വിഭാഗത്തിന്റെ നിലപാട്. എന്നാൽ വീണ്ടും ഒരിക്കൽ കൂടി ജോയ്സ് ജോർജിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിനോട് സി പി എമ്മിനുള്ളിൽ വിയോജിപ്പുള്ളവരുമുണ്ട്. അനുയോജ്യരായ മറ്റു പേരുകൾ പരിഗണിക്കണമെന്ന ആവശ്യം ചർച്ചകളിൽ ഉയർന്നേക്കും. കേരള കോൺഗ്രസ് എം ഇടുക്കി സീറ്റ് വേണമെന്ന് എൽ ഡി എഫിനുള്ളിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഇക്കാര്യത്തിൽ കൂടി തീരുമാനമായ ശേഷമാകും സി പി എം സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുക. ഈ മാസം അവസാനത്തോടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് പ്രഖ്യാപനമുണ്ടായേക്കും. ഇതോടൊപ്പം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനാണ് എൽ ഡി എഫ് ആലോചിക്കുന്നത്. News desk, K C V news.